Balagram Jawaharlal Nehru Institute of Arts and Science കോളേജിലെ ഫോറൻസിക് സയൻസ് ലാബിന്റെയും അഡ്വാൻസ്ഡ് ഫോറൻസിക് കിറ്റുകളുടെയും ഉദ്ഘാടനം നടന്നു. കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ assistant surgeon doctor Prashant VK. ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രീയ കുറ്റാന്വേഷണത്തിന്റെയും തെളിവ് ശേഖരണത്തിന്റെയും പഠനശാഖയായ ബിഎസ്സി ഫോറൻസിക് സയൻസ് കേരളത്തിൽ മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ ആദ്യമായിട്ടാണ് ജവഹർലാൽ നെഹ്റു കോളേജിൽ ഉള്ളത്. കോളേജ് പ്രിൻസിപ്പൽ പ്രൊഫസർ ജോണിക്കുട്ടി ജെ ഒഴുകയിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കട്ടപ്പന താലൂക്ക് ആശുപത്രിയിലെ Assistant Surgeon and Forensic Surgeon Doctor V K. Prashant forensic ലാബും advanced forensic കിറ്റുകളും ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് നടന്ന യോഗത്തിൽ ഈ കാലഘട്ടത്തിൽ രേഖപ്പെടുത്തുന്ന കുറ്റകൃത്യങ്ങളുടെ തെളിവ് ശേഖരണത്തിനും വിശകലനത്തിനും ഫോറൻസിക് സയൻസ് അത്യന്താപേക്ഷിതമാണെന്ന് ഉദ്ഘാടകൻ അഭിപ്രായപ്പെട്ടു.
നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, ഒരാളുടെ ജീവിതമാണ് നമ്മൾ പരിശോധിക്കുന്നത്. നമ്മളൊരു പോലീസിന് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ അത് നമ്മൾ ആലോചിക്കണം, ഒരു കുടുംബത്തെ ബാധിക്കും. ചിലപ്പോൾ ആ കുടുംബം അതോടുകൂടി തീർന്നു പോകും. പക്ഷേ നമ്മൾ സത്യസന്ധമായിരിക്കണം, ഒരിക്കലും ഒരു നിരപരാധി ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അത്രയേ ഉള്ളൂ. സത്യസന്ധമായിട്ട് നമ്മൾ റിപ്പോർട്ട് എഴുതുക, ആരെയും ബാധിക്കരുത്, ഇൻഡിപെൻഡന്റ് ആയിരിക്കണം, നമ്മൾ ആത്മാർത്ഥതയോടെ വേണം. പിന്നെ രണ്ട്, നല്ല ഐഡിയ വേണം. നമുക്ക് അത്യാവശ്യം നല്ല വിവരം വേണം. സബ്ജക്റ്റിൽ നന്നായിട്ട് പഠിച്ചാലേ നമുക്ക് ഈ സബ്ജക്റ്റിൽ മുൻപന്തിയിൽ വരാൻ പറ്റും. നമ്മളെന്തൊരു അബദ്ധം വന്നു പോയാൽ അത് ഒരു പ്രതി രക്ഷപ്പെട്ടു പോകും.
കമ്പമെട്ട് പോലീസ് സ്റ്റേഷനിലെ ASI Bindu, general manager Ashokan AP., HR manager Sumi Mohan, vice principal Ajith NS., IQAC coordinator Nitin Thomas, forensic വിഭാഗം അധ്യാപകൻ എബി കെ.എസ്., PRO Saiju James എന്നിവർ ചടങ്ങിന് നേതൃത്വം നൽകി. News bureau, Udumbanchola.